നമസ്കാരം. ചാണക്യനെ കുറിച്ച് ഏവർക്കും അറിയാം. ദീർഘവീക്ഷണത്തോടെ പല കാര്യങ്ങൾ പരാമർശിക്കുകയും ആ കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഭാഗമാവുകയോ അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങൾ പല വ്യക്തികളുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ മഹാത്മ്യം പ്രകടമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാകുന്നു. ഇത്തരത്തിൽ വളരെയധികം കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്ന ചാണക്യനുമായി ബന്ധപ്പെട്ട് ജ്യോതിഷത്തിൽ ഒരു കാര്യം കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ചില നക്ഷത്രക്കാർ, ചില രാശിയിലുള്ള വ്യക്തികൾക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ വന്നു ചേരും എന്നാണ് പരാമർശിച്ചിട്ടുള്ളത്. അതായത് ചാണക്യന്റെ അഭിപ്രായത്തിൽ കോടീശ്വരയോഗം വന്നു ചേരുന്ന ചില നക്ഷത്രക്കാരുണ്ട്, ചില രാശിക്കാരുണ്ട്. ഈ രാശിക്കാർ ആരെല്ലാമാണ് എന്നും ഇവരുടെ ജീവിതത്തിൽ ചാണക്യന്റെ അഭിപ്രായത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കും എന്നും വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ചാണക്യൻ പരാമർശിച്ചിരിക്കുന്ന ആദ്യത്തെ രാശി കന്നിരാശിയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചാണക്യന്റെ അഭിപ്രായത്തിൽ ചെറുപ്പത്തിൽ തന്നെ ഇവർ സാമ്പത്തികപരമായ ഉയർച്ച, ഉന്നമനം ലക്ഷ്യമിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നവരാകുന്നു. അടിത്തറ പാകുവാൻ സാധിക്കുന്നവരാണ് എന്ന് തന്നെ അഭിപ്രായപ്പെടുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഈ രാശിയിലുള്ള വ്യക്തികൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായി തീരും. ചെറുപ്രായത്തിൽ തന്നെ ഇവർ കോടീശ്വരന്മാരോ അല്ലെങ്കിൽ സാമ്പത്തികപരമായി അല്പം നേട്ടങ്ങളോ സ്വന്തമാക്കുന്നവരാകുന്നു. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. ബിസിനസ്, തൊഴിൽ, ജോലി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിന് അവസരങ്ങൾ വന്നു ചേരുന്നവരാണ് എന്ന് നിഷ്പ്രയാസം നിങ്ങൾക്ക് മനസ്സിലാകും. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതാകുന്നു. വിചാരിച്ച കാര്യം നടത്തിയെടുക്കുന്നവരാണ് എന്ന് കന്നിരാശിക്കാരെ കുറിച്ച് ചാണക്യൻ അഭിപ്രായപ്പെടുന്നതാകുന്നു. കൂടാതെ കഠിനാധ്വാനികളാണ് ഇവർ എന്നും ചാണക്യന്റെ അഭിപ്രായത്തിൽ പരാമർശിക്കുന്നതാണ്. കൂടാതെ അപാരമായ ബുദ്ധിശക്തി ഇവർക്ക് ഉള്ളവരാണ്, കഴിവുള്ളവരാണ് എന്നതാണ് വാസ്തവം. എന്നാൽ പലപ്പോഴും ഈ കഴിവ് ഇവർ തിരിച്ചറിയില്ല എന്നതും വാസ്തവമായ കാര്യമാണ്. നിങ്ങൾ കഴിവുള്ളവരാകുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ വളരെ വേഗം ഉയർച്ച നേടുവാൻ സാധിക്കുന്നവരാണ്. ധൈര്യമുള്ളവരാണ് നിങ്ങൾ. ഏത് കാര്യമാണ് എങ്കിൽ പോലും ചിന്തിച്ച് പ്രവർത്തിക്കണം എന്ന കാര്യം ഓർക്കുക. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ ശരിയായ രീതിയിൽ പ്രകാശിപ്പിക്കണം എന്നും ആചാര്യൻ പറയുന്നു. ഭൂമിയുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ ഇവർക്ക് കൂടുതലാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട് സ്ഥല വിൽപ്പനയോ വാങ്ങലോ ആയി ബന്ധപ്പെട്ട് ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ അത്തരം ബിസിനസ്സുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾ ഇവർക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. എന്നാൽ വന്ന വഴി പലരും മറക്കുന്നവരാകുന്നു. എന്നാൽ ഇവർ അതേപോലെയല്ല, വന്ന വഴി മറക്കാത്തവരാകുന്നു. ഏത് കാര്യത്തിലും ഉത്തരം ഇവർക്കുണ്ട്. അതിവരുടെ പ്രത്യേകത തന്നെയാണ്. അതിനാൽ ഏത് കാര്യവും ചിന്തിച്ച് പ്രവർത്തിക്കുവാനും നേട്ടങ്ങൾ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ സ്വന്തമാക്കുവാൻ സാധിക്കുന്നവരാണ് ഇവർ. തീർച്ചയായും കന്നിരാശിയിലുള്ളവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ആദ്യമേ മനസ്സിലാക്കാം. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാരാകുന്നു. ഈ നക്ഷത്രക്കാർ തീർച്ചയായും ഈ കാര്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക. മറ്റൊരു രാശിയായി ആചാര്യൻ പരാമർശിക്കുന്നത് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാരാകുന്നു. ഇടവം രാശിക്കാരെ കുറിച്ച് ആചാര്യൻ പരാമർശിക്കുന്നത് ചെറുപ്പത്തിൽ അല്ലെങ്കിൽ ഭാവിയിൽ കോടീശ്വരന്മാരാകുന്ന നക്ഷത്രക്കാരാണ് ഇവർ എന്ന് തന്നെയാണ്. കഠിനാധ്വാനത്തോടൊപ്പം ജീവിതത്തിൽ സന്തോഷവും വലിയ വില നൽകുന്നവരാണ് ഇവർ. അതിനാൽ രണ്ട് കാര്യവും ജീവിതത്തിൽ വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. പണത്തിന്റെ പിന്നാലെ മാത്രം പോകുന്നവരല്ല ഇടവം രാശിക്കാർ. ചെറുപ്പത്തിൽ നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല എങ്കിൽ പോലും, ധനം സമ്പാദിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. ജീവിതത്തിൽ സന്തോഷം നിങ്ങൾക്ക് പല അവസരങ്ങളിലും വന്നു ചേരാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ സന്തോഷം എപ്പോഴും വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. കുടുംബവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം ചിലവിടുവാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് പറയാം. എന്നാൽ അല്പം വാശി നിങ്ങൾക്കുണ്ട്. അത് ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ് എന്നും ആചാര്യൻ പരാമർശിക്കുന്നതാകുന്നു. ഭാവിയിൽ ഇത് നിങ്ങൾക്ക് ദോഷം ചെയ്യും എന്നതിനാലാണ് ആചാര്യൻ ഇപ്രകാരം പറയുന്നത് അഥവാ പരാമർശിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക.
സ്ഥിരതയാർന്ന സ്വഭാവം നിങ്ങളുടെ വിജയത്തിന്റെ അടിത്തറയായി മാറും. ഒരു കാര്യത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ പ്രത്യേകതയാകുന്നു. ശക്തരാണ് ഇവർ. അതിനാൽ തന്നെ ഇവരെ തോൽപ്പിക്കുക അസാധ്യമായ കാര്യം തന്നെയാണ്. ഉയരത്തിൽ എത്തുന്നവർ അതിന് സാധിക്കുന്നവർ തന്നെയാണ് എന്ന് തന്നെ പറയാം. എന്നാൽ കൂടെ നിൽക്കുന്നവർ ചതിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വന്ന് ചേരാവുന്നതുമാകുന്നു. അസാധ്യമായ കാര്യങ്ങൾ പോലും നടത്തിയെടുക്കുവാൻ ഇവർക്ക് കഴിവുണ്ട്. പ്രാക്ടിക്കലായി ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. വളരെയധികം കഠിനാധ്വാനം ചെയ്യും. എന്നാൽ അനാവശ്യമായി സമയം കളയാത്തവരാണ് എന്നതും നിങ്ങളുടെ പ്രത്യേകതയായി തന്നെ പറയാം. ഇതിനാൽ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ സാധ്യതയുള്ള രാശിക്കാരാണ് ഇടവം രാശിക്കാർ എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇടവം രാശിക്കാർ ഈ കാര്യം അല്പമൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്നവരാണ്. എന്നാൽ നിങ്ങളുടെ ചില അശ്രദ്ധകൾ മൂലം നഷ്ടങ്ങളോ അല്ലെങ്കിൽ ചതിവോ സംഭവിക്കാം. ആ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങൾ നേട്ടങ്ങൾ സ്വന്തമാക്കുന്നവരായി മാറും. മറ്റൊരു രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാകുന്നു. വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ തീർച്ചയായും ചില കാര്യങ്ങൾ മനസ്സിലാക്കുക. ആചാര്യൻ നിങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത് ഇപ്രകാരമാകുന്നു. ചെറുപ്പത്തിൽ തന്നെ വിജയങ്ങൾ നേടി തുടങ്ങുന്നവരാണ് നിങ്ങൾ. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയങ്ങൾ നേടുവാൻ സാധിക്കും. അത് നിങ്ങളുടെ പഠിപ്പുമായി ബന്ധപ്പെട്ടോ അഥവാ വിദ്യയുമായി ബന്ധപ്പെട്ടോ തൊഴിൽപരമായോ ബിസിനസ് പരമായോ ആകാം. അത്തരത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ചെറുപ്പത്തിൽ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം ഒരു ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല. പടിപടിയായാണ് നിങ്ങൾ ഉയർച്ച നേടുകയും കോടീശ്വരന്മാരായി മാറുകയും ചെയ്യുക. അതായത് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുക. അത് പടിപടിയായേ സാധ്യമാകൂ എന്ന കാര്യം ഓർക്കുക. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ. ദീർഘവീക്ഷണം നിങ്ങൾക്കുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റി തന്നെയാണ്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നവരാകുന്നു. വിജയങ്ങൾ എപ്രകാരം കരസ്ഥമാക്കാം എന്ന് വ്യക്തമായി അറിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത് നിങ്ങൾ പലപ്പോഴും പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്ന വ്യക്തികൾ തന്നെയാകുന്നു. കൂടാതെ വ്യക്തമായ ബോധ്യം ഉള്ളവരാണ് നിങ്ങൾ. ഓരോ കാര്യത്തിലും അത് പ്രകടമാവുക തന്നെ ചെയ്യും. വ്യത്യാസമായി, അതായത് വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. വ്യത്യസ്തമായി പണം സമ്പാദിക്കുവാൻ സാധിക്കുന്നതാണ്. വ്യത്യസ്തമായ മേഖലകളിലൂടെ പോലും ഒന്നിലധികം ധനസ്രോതസ്സുകളിൽ നിന്ന് പോലും ധനം നിങ്ങൾക്ക് വന്നു ചേരാം. തടസ്സങ്ങളുണ്ട് എങ്കിൽ പോലും അത് വിജയിക്കുവാൻ, തടസ്സങ്ങളെ പ്രതിരോധിച്ച് വിജയിക്കുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ എന്ന് ആചാര്യൻ പരാമർശിക്കുന്നു. കൂടാതെ തെറ്റുകളിൽ നിന്നും പാഠം പഠിക്കുന്നവരും തെറ്റുകളെ അകറ്റി തെറ്റുകളെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നവരാണ് ഇവർ. കൂടാതെ പെട്ടെന്ന് കോടീശ്വരന്മാരോ അല്ലെങ്കിൽ ധനപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കി ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നവരാണ് വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ. തീർച്ചയായും നിങ്ങൾ ആചാര്യൻ പരാമർശിച്ചിരിക്കുന്ന ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അത് നിങ്ങളുടെ വിജയത്തിനുള്ള ചവിട്ടുപടിയായി മാറും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മറ്റൊരു രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ആദ്യം മനസ്സിലാക്കാം. മകം, പൂരം, ഉത്രം, ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രക്കാരാണ് ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ. ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ചില സ്വഭാവ സവിശേഷതകളുണ്ട് എന്ന് ആചാര്യൻ പരാമർശിക്കുന്നതാകുന്നു. ജീവിതത്തിൽ കഷ്ടതകൾ ഒരുപാട് അനുഭവിക്കുന്നവരാണ് ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ. ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവർ നിത്യവും അഭിമുഖീകരിക്കുന്നവരാകുന്നു. എന്നാൽ ജീവിതത്തിൽ ഇതിന് ശേഷമാണ് ഇവർക്ക് ധനപരമായ നേട്ടങ്ങൾ, കോടീശ്വരയോഗം പോലും വന്നു ചേരുക. അതിനാൽ ആദ്യം നിരവധിയാർന്ന പ്രശ്നങ്ങൾ ഇവർ തരണം ചെയ്ത് വിജയത്തിലേക്ക് എത്തേണ്ടവരാകുന്നു. അതാണ് ഇവർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. എന്നാൽ ജീവിതത്തിൽ ഇവർ ഉയരങ്ങളിലെത്തും എന്ന കാര്യം നിസ്സംശയം പറയാം. ചുറുചുറുക്കുള്ള വ്യക്തികളാണ് ഇവർ. ആഗ്രഹങ്ങൾ നിരവധി മനസ്സിലുണ്ട്. ഇതിനായി കഠിനമായ പ്രവൃത്തികൾ, കഠിനാധ്വാനം ചെയ്യുവാനും അത്തരം പ്രശ്നങ്ങൾ തരണം ചെയ്യുവാനും സാധിക്കുന്നതായ വ്യക്തികൾ തന്നെയാണ് ഇവർ. അതിനാൽ കഠിനാധ്വാനത്താൽ തീർച്ചയായും ഇവർക്ക് ആഗ്രഹ സാഫല്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നവരാണ് എന്ന് നിസ്സംശയം പറയാം. നേതൃപാടവം ഇവരുടെ എടുത്ത് പറയേണ്ട മറ്റൊരു സവിശേഷതയാകുന്നു. കൂടാതെ സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നവരാണ് ഇവർ. മറ്റുള്ളവർ തീർച്ചയായും ഇവരെ അംഗീകരിക്കുക തന്നെ ചെയ്യും.
കഴിവുള്ളവരാണ് എന്ന് മറ്റുള്ളവർ പോലും അംഗീകരിക്കും. മറ്റുള്ളവരെ ആകർഷിക്കുവാൻ കഴിവുള്ളവർ കൂടിയാണ് ഇവർ. അതും ഇവരുടെ പ്രത്യേകതയായി പറയാം. ഉയർച്ചയ്ക്ക് അത് സഹായകരമായി തീരും. സ്വന്തം കഴിവ് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഇവർ സന്നദ്ധരാകണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് പൂർണ്ണമായും ഉയർച്ച വന്നു ചേരൂ. അതല്ല എങ്കിൽ ഭാഗികമായ നേട്ടങ്ങൾ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരൂ. സ്വന്തം കാര്യം സ്വന്തമായി തന്നെ ചെയ്യുന്നവരാണ് നിങ്ങൾ. മറ്റുള്ളവരെ ഇതിനായി ഉപയോഗിക്കില്ല എന്നും ആചാര്യൻ പരാമർശിക്കുന്നു. ഏത് കാര്യത്തിലും വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ അത് നിങ്ങൾ അല്പം കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ അത് നേടിയെടുക്കുവാൻ സാധിക്കൂ എന്ന് തന്നെ പറയാം. കൂടാതെ ഏവർക്കൊപ്പവും നിൽക്കുവാൻ ഇവർക്ക് സാധിക്കും. അതായത് അവരിൽ ഒരാളായി നിൽക്കുവാൻ ഇവർക്ക് സാധിക്കും. ആരുമായി പെട്ടെന്ന് ഇടപഴകുവാൻ സാധിക്കുന്നവരാണ് എന്ന് ഇവരെക്കുറിച്ച് പരാമർശിക്കാം. ഇവർക്ക് എപ്പോഴും അംഗീകാരങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ വന്ന് ചേരുന്നവരാകുന്നു. പണം ഇവരെ തേടിയെത്തും. അതിനുള്ള കാര്യങ്ങൾ ഇവർക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. പടിപടിയായി മാത്രമേ ഇവർക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരൂ എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഇവർ ജീവിതത്തിൽ കോടീശ്വരന്മാർ ആകുന്നവരാണ്, അല്ലെങ്കിൽ ധനപരമായി വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കുന്നവരാണ് എന്ന് നിസ്സംശയം പറയാം. അതിനാൽ ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടതകൾ താൽക്കാലികമാണ് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. ആചാര്യൻ പരാമർശിച്ചിരിക്കുന്ന ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുൻപോട്ട് പോവുക.